പ്രിയങ്ക ഗാന്ധി ഒരിക്കലും ഇന്ത്യയുടെ രാജകുമാരിയല്ല, ഇറ്റലിയുടെ രാജകുമാരിയാണ് പ്രിയങ്ക. ഈ പ്രിയങ്ക ഇറ്റലിയുടെ രാജകുമാരിക്ക് ഇന്ത്യയിൽ എന്ത് കാര്യം, അല്ലെങ്കിൽ വയനാട് മണ്ഡലത്തിൽ എന്ത് കാര്യം? രാഹുൽ ഗാന്ധി ഹെലികോപ്റ്ററിൽ പറന്നിങ്ങനെ നടക്കണ പോലെ വരിക പോവുക, ഇതല്ലേ ഇനി പ്രിയങ്കയും ചെയ്യാൻ പോകുന്നത്? അല്ലാണ്ട് പാവപ്പെട്ട ട്രൈബൽ മണ്ണിൽ പാവപ്പെട്ട ആദിവാസി കുടിലുകളിൽ പോയി ആ പാവങ്ങളെ കണ്ണിലൊപ്പുമോ? വല്ല സെൽഫി എടുക്കാനും രണ്ട് കട്ടൗട്ട് ഉണ്ടാക്കാനും പോസ്റ്റർ അടിക്കാനും ഫ്ലക്സ് ബോർഡ് അടിക്കാനും അല്ലാതെ ഇവർ എന്തെങ്കിലും ഈ പട്ടിണി പാവങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഈ ഭാരതത്തിന്റെ രണ്ട് നാശങ്ങളാണ് മുസ്ലിം തീവ്രവാദവും കമ്മ്യൂണിസവും. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിലമ്പൂരിൽ നിന്ന് ശ്യാം സുന്ദറാണ്. ഇന്നലെ PV അൻവറിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. ഇട്ടപ്പോൾ തോന്നി ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വിളിച്ച് അഭിനന്ദിക്കുന്നതിന് പകരം ചീത്ത പറയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അനിഷ്ട സംസാരങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ തോന്നി. പകരം ഒന്നുണ്ടായില്ല. മറിച്ച് എല്ലാവരും ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായമാണ് കമൻറ്റ് ചെയ്തത് യൂട്യൂബിൽ. എന്തായാലും PV Anwar എന്ന് പറയുന്ന ആ സിംഹക്കുട്ടി എന്ന് തന്നെ പറയട്ടെ, നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്. ഇദ്ദേഹം പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. PV അൻവറിനെ കുറിച്ച് കൂടുതൽ പൊന്തിക്കുന്നതിനൊരു കാരണം കൂടിയുണ്ട്. ഇദ്ദേഹം ഈ നിലമ്പൂരിന്റെ മണ്ണിൽ ഞാൻ അല്ലെങ്കിൽ എന്റെ അച്ഛനും അമ്മയും 29 വർഷമായി നടത്തിക്കൊണ്ട് പോരുന്ന ഒരു നിലമ്പൂർ സ്നേഹാലയമെന്ന പാഞ്ചജന്യം ട്രസ്റ്റുണ്ട്. ഈ ട്രസ്റ്റിനെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ പിന്നിന്ന് കുത്താനും പോലീസിനെ ഉപയോഗിച്ച് ട്രസ്റ്റിനെ പൂട്ടിക്കാനുമാണ് ശ്രമിച്ചിരുന്നത്. എന്നാൽ ശ്രീ PV Anwar 100 ചാക്ക് സിമൻറ്റ് തന്നു. എത്ര? 100 ചാക്ക് സിമൻറ്റ് നിലമ്പൂർ കോവിലകത്ത് മുറിയിലുള്ള പട്ടിണിപ്പാവങ്ങളായ ആളുകൾക്ക് ഒരു ഇടത്താവളം എന്ന രീതിയിൽ നിർമ്മിച്ച കെട്ടിടത്തിന് വേണ്ടി 100 ചാക്ക് സിമൻ്റാണ് അദ്ദേഹം സ്പോൺസർ ചെയ്തത്. അതിന്റെ നന്ദി കൂടിയാണ് ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും. കാരണം ഇവിടെ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. പല രാഷ്ട്രീയക്കാരും അല്ലാത്തവരും വ്യക്തിപരമായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, സഹായിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ട്രസ്റ്റിന്റെ ആവശ്യം പറഞ്ഞ് പലരെയും സമീപിച്ചപ്പോൾ ചിലർ പരിഹസിക്കുകയും അതുപോലെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ ചില തേവിടിശി മക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്കൊക്കെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചു.
രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച കുറച്ച് ആളുകൾ, കൂടാതെ കള്ളും കഞ്ചാവും MDMA ഉപയോഗിച്ചുള്ള കുറേ കൂട്ടുകാരും, അതിലൊരു തേവിടിശിയുമുണ്ട്. ഈ സ്ത്രീയും അവരുടെ ഗ്യാങ്ങുമാണ്, അവരുടെ ആളുകളും കൂടി ചേർന്ന് പോലീസിനെ വെച്ച്, പോലീസ് ഉദ്യോഗസ്ഥരെ ഡമ്മിയാക്കി വെച്ച് സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുകയാണെന്നുണ്ടായത്, ആക്രമിക്കുകയാണ് ചെയ്തത്. എൻ്റെ പ്രിയ സുഹൃത്തൊരു അഡ്വക്കേറ്റ് മുഹമ്മദ് ഷമീറിനെ അവിടെയുള്ള നാട്ടുകൂട്ടം വളഞ്ഞിട്ട് ആക്രമിച്ചു, അടിച്ചു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ശ്രമിച്ചില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല. അതെല്ലാം കിട്ടേണ്ട സമയത്ത് കിട്ടുമെന്ന് പറഞ്ഞ് അദ്ദേഹം സമാധാനിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും മറ്റും അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയ്ത ആളുകളെ വീട്ടിൽ കയറി ഒന്ന് പോലും ഇല്ലാതെ ആക്കാൻ കഴിയുന്ന ആളുകളാണ് ഈ മുഹമ്മദ് ഷമീറിൻ്റെ ആളുകൾ. ഇതൊക്കെ പറയുന്നത് എന്തിനാ വെച്ചാലേ, ആ തെറ്റ് ചെയ്താൽ ആരായാലും, ഏത് രാഷ്ട്രീയക്കാരനാവട്ടെ, എത്ര പിടിപാടുള്ളവനാവട്ടെ, ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. PV Anwar എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്നേഹസമ്മാനമായി തന്ന ഈ സിമൻറ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ നിർമ്മാണ ഉപയോഗിച്ചുള്ള ഈ ബിൽഡിങ് അത് നശിപ്പിക്കാനും ഇവിടെ വരുന്ന പാവപ്പെട്ട ആദിവാസികളെ അടിച്ചോടിക്കാനുമാണ് അന്ന് കോലത്തുമുറിയിലുള്ള ചില തെമ്മാടികൾ ശ്രമിച്ചത്. എന്താ ഏതാ ഒന്നും അറിയില്ല. അവരൊന്നും കാള പെറ്റു എന്ന് പറയുമ്പോഴേക്കും കയറെടുത്ത ഒരു പറ്റം കൂട്ടായ്മ, ഒരു മുസൽമാന്മാർ പോലും കോലത്തുമുറിയിൽ താമസിക്കാൻ വരരുത്. എന്നാൽ ഞാൻ പറയുന്നു, കോവിലകത്തുമുറിയിൽ മുസൽമാന്മാർ വരും, ക്രിസ്ത്യാനികൾ വരും. അവിടുത്തെ ആ തെമ്മാടി കൂട്ടങ്ങളെ അടിച്ചോടിച്ച് കോവിലകത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ കൊട്ടാരത്തിൻ്റെ പടിപ്പുരയ്ക്ക് പുറത്ത് ചവിട്ടി അടിച്ചോടിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ ഒരു നാൾ. ഏവൻ വിചാരിച്ചാലും കാര്യമില്ല. ഇന്നിതാ പുതിയ ഒരു കേസുമായി വന്നിരിക്കുകയാണ്, അതും പോലീസിനെ വെച്ച് തന്നെ. ഉടനെ തന്നെ നിങ്ങൾക്കറിയാം, പത്രമാധ്യമങ്ങളിലും ഫേസ്ബുക്കുകളിലൊക്കെ ഇനി നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു കള്ളക്കേസ് കൂടി എനിക്കെതിരെ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്യാം സുന്ദർ എന്ന് പറയുന്ന വ്യക്തി ഇതെല്ലാം പുച്ഛത്തോടെയാണ് കാണുന്നത്. കാരണം അവരെ പോലെയല്ല ശ്യാം സുന്ദർ. ഒരു തന്തയ്ക്ക് ജനിച്ചതുകൊണ്ട് ഏത് പ്രശ്നങ്ങളെയും പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ, ധീരമായി നേരിടാൻ നല്ല നട്ടെല്ലുള്ള, നല്ല ഉറപ്പുള്ള ഒരു തന്തയ്ക്കുണ്ടായ മകനാണ് ശ്യാം സുന്ദർ എന്ന വ്യക്തി. അത് അവർ മറന്നുപോയി. എന്തായാലും പ്രിയമുള്ളവരെ, ഭാരതത്തിൻ്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ കാവൽക്കാരനായ ശ്രീ നരേന്ദ്രമോദിയെ വലിച്ച് താഴെയിട്ട് തെമ്മാടികളും രാഷ്ട്രീയക്കാരും അടങ്ങുന്ന ഒരു പറ്റം ആളുകളുടെ കൂട്ടായ്മയിൽ ഈ വ്യക്തിത്വത്തെ അധർമ്മിയായിട്ട് പ്രഖ്യാപിക്കുകയും ഇതിനെ ജിഹാദികളുടെ ഭരണം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ഈ ആളുകൾക്കുള്ളതല്ല ഭാരതഭൂമി. ശ്രീ PV അൻവറിനെ പോലെ ജാതിയും മതവും രാഷ്ട്രീയവും സംഘടനയ്ക്ക് അതീതമായ സ്നേഹനിധികളായ ആളുകളുടെ കൊണ്ട് ഉണ്ടായതാണ് ഈ ഭാരതഭൂമി. ഇതുപോലെയുള്ള PV അൻവറിനെ പോലുള്ള ആളുകൾ വേണം ഈ ഭാരതത്തെ നയിക്കാൻ. കാരണം മത തീവ്രവാദികൾ ആര് തന്നെ ആയാലും അവരെ ഇല്ലായ്മ ചെയ്യണം, ഇല്ലെങ്കിൽ ഈ ഹിന്ദു ഭൂമിയിൽ നിന്നും കെട്ടുകെട്ടിക്കണം. ഈ ഹിന്ദു ഭൂമിയിൽ, ഇത് ഭാരതം ഒരു ഹിന്ദു ഭൂമിയാണ്. ഇപ്പൊ സൗദി അറേബ്യയിൽ ഹിന്ദുക്കൾ പോയാൽ അവിടെ ഹിന്ദു ഭൂമിയാവുമോ? ക്രിസ്ത്യൻ ഭൂമിയാവുമോ? അമേരിക്കയിൽ ഹിന്ദുക്കൾ പോയാൽ അത് ഹിന്ദു ഭൂമിയാവുമോ? ഒരിക്കലുമില്ല. എന്നാൽ ഈ ഭാരതത്തിൽ ഇവിടെ വരുന്ന ആളുകൾ, ഇവിടെയുള്ള സംസ്കാരങ്ങളെല്ലാം തന്നെ പുറമേ നിന്ന് വന്ന് കൂടിയ സംസ്കാരവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. ഇവിടെയുള്ളത് സനാതന ധർമ്മഭൂമിയായ ഭാരതത്തിൽ എന്നും നിലകൊള്ളുന്നത് സത്യം, ധർമ്മം, നീതിയും ഐക്യതയും സ്നേഹവും മാത്രമാണ്. ഇതിനെ നശിപ്പിക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല. അതിനെ നമ്മുടെ ഭാരതത്തിൻ്റെ ശ്രീ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ശരിക്ക് ശ്രീ PV അൻവറിനെ പോലുള്ളവർ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം BJP കാരനാവണമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ഇതുപോലുള്ള സത്യസന്ധമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുക തന്നെ വേണം അദ്ദേഹം. ഇതേപോലുള്ള ആളുകൾ. ഞാനൊരു നരേന്ദ്രമോദി ഭക്തനാണ്. എന്നാൽ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇവിടെയുള്ള പ്രാദേശിക ആളുകളുടെ മൂടുതാങ്ങിയല്ല. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനുമല്ല. സ്വതന്ത്രനായ ഒരു സാധാരണ ഒരു വോട്ടർ മാത്രമാണ് ഞാൻ ഈ മണ്ണിൽ. മരണം വരെയും എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. അല്ലാതെ രാഷ്ട്രീയക്കാരൻ്റെ അടിമയായി ജീവിച്ചു തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. ഈ ഭാരതത്തിൻ്റെ രണ്ട് നാശങ്ങളാണ് മുസ്ലിം തീവ്രവാദവും കമ്മ്യൂണിസവും. ഹിന്ദുവിൻ്റെ നാശത്തിൻ്റെ പ്രധാന കാരണം കമ്മ്യൂണിസമാണ്. ഈ കമ്മ്യൂണിസം ഈ ഭാരതത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ നശിച്ചു പോകേണ്ട സമയം അതിക്രമിച്ചു. അതിൻ്റെ മുന്നോടിയാണ് ശബരിമലയിൽ അയ്യപ്പനെ പോയി തോണ്ടിയത്. അതിനുശേഷമാണ് കമ്മ്യൂണിസത്തിൻ്റെ അധപതനം. അന്ത്യം ശരണം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറയുന്ന കാലം അതിവിദൂരത്തിലല്ല ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചിരുന്ന തെമ്മാടികൾക്ക്. കാരണം ഒരു രാഷ്ട്രീയക്കാരനും ഒരു മതസ്ഥനും മറ്റൊരു മതത്തിൻ്റെ മേലെ ആക്രമിക്കാൻ പാടില്ല, കുതിര കയറാൻ പാടില്ല, ഏവൻ ഉത്തരവിട്ടാലും ശരി. അതാണ് സനാതന ധർമ്മഭൂമിയായ ഭാരതത്തിൻ്റെ സംസ്കാര പൈതൃകം. അതിനെയാണ് വികലമായി ചിത്രീകരിച്ച് ഹിന്ദുക്കളെ വിഘടിപ്പിച്ച് ഹിന്ദുക്കളായ പാവപ്പെട്ട ആളുകളെ പാർട്ടി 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 എന്ന് പറഞ്ഞ് ചുരുക്കി വെച്ചു. ചന്ദനക്കുറിയില്ല, നാമജപമില്ല, അവർക്കൊരു ഉയർച്ചയുമില്ല, നല്ല വീടില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, വിദ്യാഭ്യാസമില്ലാതെ വെറും പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തളച്ചിടുകയാണ് ചെയ്തത് നേതൃത്വം. എന്നാൽ ഇതേ നേതൃത്വത്തിലെ ആളുകളോ അവരൊക്കെ കുടുംബ സ്വത്തുണ്ടാക്കാൻ വേണ്ടി ഭാവി 10 തലമുറയ്ക്ക് വേണ്ട സ്വത്തുക്കൾ കോടാനുകോടി ഉണ്ടാക്കി കഴിഞ്ഞു. ഇവരെ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അതുപോലെ ഈ ഭാരത മണ്ണിൽ മുസ്ലിം തീവ്രവാദം തുടച്ചു നീക്കുക തന്നെ വേണം. കാരണം ഇല്ലെങ്കിൽ താലിബാൻ പോലെയുള്ള ഭരണമായിരിക്കും, അഫ്ഗാനിസ്ഥാൻ ഭരണമായിരിക്കും ഭാരതഭൂമിയിൽ ഇനി ഉണ്ടാവാൻ പോകുന്നത്. അതിന് കൂട്ടുനിൽക്കണോ പ്രിയ കൂട്ടുകാരെ, സഹാക്കളെ, സ്നേഹിതരെ? മതേതരത്വത്തിൻ്റെ എന്ന ഓമന പേര് പറഞ്ഞ് രാഹുൽ ഗാന്ധി കളിക്കുന്ന നാടകവും തിരിച്ചറിയണം. പ്രിയങ്ക ഗാന്ധി ഒരിക്കലും ഇന്ത്യയുടെ രാജകുമാരിയല്ല, ഇറ്റലിയുടെ രാജകുമാരിയാണ് പ്രിയങ്ക. ഈ പ്രിയങ്ക ഇറ്റലിയുടെ രാജകുമാരിക്ക് ഇന്ത്യയിൽ എന്ത് കാര്യം, അല്ലെങ്കിൽ വയനാട് മണ്ഡലത്തിൽ എന്ത് കാര്യം? കോൺഗ്രസ് ഒരിക്കലും കേന്ദ്രം ഭരിക്കാൻ ഇടവരരുത്, ഒരിക്കൽ പോലും അതിന് അവസരം കൊടുക്കരുത്. രാഹുൽ ഗാന്ധി ഹെലികോപ്റ്ററിൽ പറന്നിങ്ങനെ നടക്കണ പോലെ വരിക പോവുക, ഇതല്ലേ ഇനി പ്രിയങ്കയും ചെയ്യാൻ പോകുന്നത്? അല്ലാണ്ട് പാവപ്പെട്ട ട്രൈബൽ മണ്ണിൽ പാവപ്പെട്ട ആദിവാസി കുടിലുകളിൽ പോയി ആ പാവങ്ങളെ കണ്ണിലൊപ്പുമോ? വല്ല സെൽഫി എടുക്കാനും രണ്ട് കട്ടൗട്ട് ഉണ്ടാക്കാനും പോസ്റ്റർ അടിക്കാനും ഫ്ലക്സ് ബോർഡ് അടിക്കാനും അല്ലാതെ ഇവർ എന്തെങ്കിലും ഈ പട്ടിണി പാവങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഇത്രയും കാലമായിട്ട് ഈ MP ആയി വന്ന ആളാണ് ഇയാൾ. എന്ത് ചെയ്തു? എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട് രണ്ട് തരത്തിൽ. ഒന്ന്, ഞാൻ ഇന്ത്യൻ പൗരനാണ്. രണ്ടാമത്തത്, ഞാൻ വയനാട് ലോകസഭാ മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു രാഹുലിനെതിരെ. വോട്ട് കിട്ടിയോ ഇല്ലയോ എന്നല്ല, ആരോടും വോട്ട് ചോദിക്കാതെ 563 വോട്ട് എനിക്ക് കിട്ടി. അത് ഞാൻ 5000 അല്ല 5 ലക്ഷത്തിലധികം വോട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ പ്രിയങ്ക വന്നാലും ശരി, ഇവിടെയുള്ള ആളുകൾ മതേതര ആളുകളല്ല, മതഭ്രാന്തന്മാരായ ആളുകളാണ് ഇവരെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ അവരോധിച്ച് പ്രധാനമന്ത്രി കസേരയിൽ ആനയിക്കുന്നത്. എന്തിനാണ്? ഇവരെ തെമ്മാടിത്തരത്തിനൊക്കെ ചൂട്ടുകത്തിക്കാനും അനുവാദം കൊടുക്കാനുമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും കേന്ദ്രം ഭരിക്കാൻ ഇടവരരുത്.
ഒരിക്കൽ പോലും അതിന് അവസരം കൊടുക്കരുത്. അവിടെ നരേന്ദ്രമോദി മാത്രമാണ്. അയാൾ മരിച്ചു കഴിഞ്ഞാൽ യോഗി ആദിത്യനാഥ് വരട്ടെ, അല്ലെങ്കിൽ അതുപോലുള്ള ചുണക്കുട്ടികളായ ആളുകൾ വരട്ടെ. അഴിമതിയും അക്രമവും വർഗീയതയും കണ്ടാൽ ഒരു നിമിഷം പോലും വെച്ചേക്കരുത്, തീർക്കണം. കാരണം ഇത് ഭാരത മണ്ണാണ്, ഇത് ഒരു മുസ്ലിം രാഷ്ട്രമല്ല, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമല്ല, ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്. അഭിമാനത്തോടെ പറയാൻ ഇനിയും മടിക്കുന്നത് എന്തിനാണ് പ്രിയരെ നിങ്ങൾ? ഇവിടെ ഈ മണ്ണിൽ മതേതര സ്വഭാവം ഉണ്ടെങ്കിലും ഹിന്ദുവിനല്ലാതെ ആർക്കാണ് മതേതരത്വമുള്ളത്? ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ എല്ലാ ഹിന്ദു ദൈവങ്ങളുണ്ടാവും, മുസ്ലിം പള്ളിയുണ്ടായിരിക്കും, ക്രിസ്ത്യൻ യേശുവിന്റെ പടമുണ്ടായിരിക്കും. എന്നാൽ ഈ മതേതരത്വം വെച്ച് കൊട്ടിഘോഷിക്കുന്ന ആളുകളോ, എന്റെ ദൈവമല്ലാതെ എന്റെ സംസ്കാരമല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല. ഇതാണോ മതേതരത്വം? ആണോ? അവന്റെ വീട്ടിൽ ഒരു കൃഷ്ണന്റെ, ഒരു കുട്ടി കൃഷ്ണന്റെ, ഒരു കുഞ്ഞാലിലെ കൃഷ്ണന്റെ ഒരു കുഞ്ഞു ഫോട്ടോ വയ്ക്കുമോ? ഇല്ല. എന്തുകൊണ്ട്? അത് ചെയ്ത്താനാണ്. ഇതുപോലെയുള്ള ചിന്താഗതിക്കാരെ എങ്ങനെയാണ് മതേതരത്വം കൊണ്ട് നടക്കുന്നത്? അപൂർവം ചില നല്ല ആളുകൾ മാത്രമേ ഇതിന്റെ പിന്നാമ്പുറം മതത്തിന്റെ പേരിലും ദൈവത്തിന്റെ മേലും കച്ചവടമായി നടക്കുന്ന ആളുകളുടെ കുതന്ത്ര ബുദ്ധി എന്താണെന്ന് അറിയാതെ പാവം കുറച്ച് നല്ല മനുഷ്യരുണ്ട് മുസ്ലിങ്ങളിൽ, ക്രിസ്ത്യാനികളിൽ. ബാക്കി എല്ലാവരും തലപ്പത്തുള്ളവരെല്ലാം വെറും കച്ചവടക്കണ്ണാണ്. ദൈവത്തിന്റെ പേര് പറഞ്ഞ് കാശുണ്ടാക്കാൻ, ആധിപത്യം സ്ഥാപിക്കാൻ. ഇപ്പൊ വഖഫ് ബോർഡിന്റെ കാര്യം പറയാം, ആലോചിച്ച് നോക്കൂ. എന്താണ് വഖഫ് ബോർഡ്? ഈ ഭാരത ഹിന്ദു മഹാരാഷ്ട്രത്തിലെ ഒരുപാദം ഭൂമിയും വഖഫ് ബോർഡിന്റെയാണത്രേ. അതിനൊക്കെ എന്താണ് മറുപടി വരേണ്ടത്? അടിച്ചു ഓടിക്കണ്ടേ ഇവനെയൊക്കെ? ഇവ അറബി നാട്ടിൽ പോയിട്ട് ഇതൊക്കെ ശ്രീരാമചന്ദ്രന്റെ ഭൂമിയാണ്, ഭാരതഭൂമിയിലാണ്, ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ, ഇതിലാദ്യമായിട്ടുണ്ടായ മതം ഹിന്ദു മതമാണ്, അതുകൊണ്ട് ഇതെല്ലാം ഹിന്ദുവിന്റെയാണെന്ന് പറയാൻ പറ്റുമോ അവിടെ പോയിട്ട്? അതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിൽ മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യതയുടെയും പ്രതീകമായ സ്നേഹമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വേണ്ടത്. അല്ലെങ്കിൽ കേരളത്തിലൊരു മൂന്നാം മുന്നണിയാണ് വേണ്ടത്. ഒന്നില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും വിട്ടുകളയൂ, ഒന്നില്ലെങ്കിൽ BJP എല്ലാവരും ചേരുക, ഇല്ലെങ്കിലോ എല്ലാവരും മൂന്നാം മുന്നണിക്ക് രൂപം കൊടുക്കുക. ആ മൂന്നാം മുന്നണി ശ്രീ PV അൻവറിനെ പോലുള്ള ഒരാളുടെ ഭാഗത്തു നിന്നാവട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാം. കാരണം ഇത് സനാതന ധർമ്മഭൂമിയാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. മതേതരത്വം എന്ന് പറയുന്ന കൊട്ടിഘോഷിക്കുന്ന സ്നേഹനിധികളായ കുറച്ച് നല്ല മനുഷ്യർ താമസിക്കുന്ന ഒരിടമാണ് മലപ്പുറം ജില്ല. ഈ ജില്ലയെ വ്യഭിചരിക്കാൻ, അതിൻ്റെ പവിത്രതയെ വ്യഭിചരിക്കാൻ കൂട്ടുനിൽക്കരുത്. രാഷ്ട്രീയമാണ് ഏറ്റവും പരമമായ നല്ലത്, സത്യം, ധർമ്മം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. പാവങ്ങൾ, വിഡ്ഢികൾ. അവർക്കറിയില്ല അതിൻ്റെ പിന്നാമ്പുറ കഥകൾ. ഞാൻ ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളിലും കയ്യിലുത്തിയത് കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു ഞാൻ ഗുരുവായൂരിൽ. നിലമ്പൂർ നെടുമുണ്ടക്കുന്ന് കോലത്തുമുല്ലും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു ഞാൻ. ശേഷം ഞാൻ നിലമ്പൂർ BJPയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ശ്രീ ഭരതൻ തമ്പുരാൻ മുഖാന്തരം. അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു രാഷ്ട്രീയക്കാരും ഒരു തെറ്റ് കണ്ടാൽ നമ്മളെ നിയന്ത്രിക്കുകയും നമ്മളെ ശാസിക്കുകയും നമ്മളെ നേർവഴിക്ക് നയിക്കാനല്ല നോക്കുക. ഏതൊരു വ്യക്തിയാണെങ്കിലും കൂട്ടത്തോടെ എല്ലാ രാഷ്ട്രീയക്കാരും അപ്പോൾ ഒന്നിച്ചാവും. എന്നിട്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ പറയുന്ന, നന്മ പറയുന്ന, ചെയ്യുന്ന ആളുകളെ ഒറ്റപ്പെടുത്താനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ മഞ്ഞപ്പത്രങ്ങൾ, ചാനലുകൾ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചില ആളുകൾ, ചിലവർ സത്യം, ധർമ്മം, നീതിയും കേരള പോലീസിൻ്റെ അഭിമാനമായ പോലീസുകാരുണ്ട്. അല്ലാത്ത കുറേ തൊപ്പിയും വെച്ച് കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുക, അല്ലേ? ഇങ്ങനെയുള്ള കുറേ ആളുകൾ അതും രാഷ്ട്രീയക്കാരൻ്റെ വാക്ക് കേട്ട് വിശ്വസിച്ച് അവരെ ഉപദ്രവിക്കാൻ പോവുക, അറസ്റ്റ് ചെയ്യുക, തെളിവെടുപ്പിന് പോവുക, ഫേസ്ബുക്കിലും വാട്സപ്പിലും പത്രമാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം കച്ചകെട്ടിയിരിക്കുന്നു. എന്നെയും ഇതുപോലെ കച്ചകെട്ടി നടക്കുകയാണ് ഇപ്പോഴും ആളുകൾ. എന്തിനാണ്? സത്യം പറയുന്നത് കൊണ്ടാണ്. അത് പറയുക തന്നെ ചെയ്യും, മരണം വരെയും. കാരണം ധീരന്മാർ ഒരിക്കലേ മരിക്കുകയുള്ളൂ. ശ്രീ PV അൻവറിന് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെയും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെയും നിലമ്പൂർ കലാസമിതിയുടെയും നിലമ്പൂർ സാഹിത്യവേദിയുടെയും നിലമ്പൂർ പാഞ്ചജന്യം ട്രസ്റ്റിൻ്റെയും ഐക്യദാർഢ്യം. നമസ്കാരം.